പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാപ്പ ഇവിടെ ഇല്ലെന്ന് അയാളോട് പറയാൻ ബാപ്പ പല്ല് ഞെരിച്ചുകൊണ്ട് ഷാക്കിറിനോട് കൽപ്പിച്ചു. ശാക്കിർ നിന്ന് വിയർക്കുന്നു. ബഗ്ദാദിലെ കുട്ടിയുടെ മുഖം. കൊള്ളക്കാരുടെ മുമ്പിൽ സത്യം പറഞ്ഞ കുട്ടി. ഞാനിനി ജീവിതത്തിൽ കള്ളം പറയില്ല, സത്യമേ പറയൂ. ബഗ്ദാദിലെ കുട്ടിയുടെ കഥ കേട്ടപ്പോൾ താൻ മനസ്സിൽ പറഞ്ഞ വാക്കുകൾ ഇത് ഇനി മാറ്റാനാവില്ല. പക്ഷേ ബാപ്പ, ഇത് സാധാരണ ബാപ്പയല്ല, കടിച്ചു കീറും. ലോറിയിൽ നിന്ന് ചാക്കിറക്കുന്ന പണിയാണ്. അട്ടിമറിക്കാരൻ, ആളുകളോട് വഴക്കിട്ട് പണം വാങ്ങും. വീട്ടിൽ വന്നാലും ബഹളം, ഉമ്മയോട് തട്ടിക്കയറും. ഒന്ന് പറഞ്ഞ് രണ്ടാമത് അടിയാണ്. ഉമ്മയുടെ വെളുത്ത കവളിൽ എത്രയോ തവണ ബാപ്പയുടെ വിരൽപ്പാടുകൾ ചുവന്നു കണ്ടിട്ടുണ്ട്. ബാപ്പയ്ക്ക് ദേഷ്യം വരാൻ വിശേഷിച്ച് കാരണമൊന്നും വേണ്ട. കാരണം കിട്ടിയാൽ പിന്നത്തെ കാര്യം പറയാനുമില്ല. ഇപ്പോൾ ഒരു കാരണം കിട്ടിയിട്ടുണ്ട്. ഇനി കലി കയറിക്കൊള്ളും. ഉമ്മാക്ക് വല്ലതും കിട്ടാനിടയുണ്ട്. എന്ത് വേണം? കള്ളം പറയണോ? കള്ളം പറഞ്ഞാൽ ആ വരുന്ന മനുഷ്യൻ വിശ്വസിക്കും, തിരിച്ചു പോകും. ബാപ്പ രക്ഷപ്പെടും, തന്നോട് സ്നേഹം പ്രകടിപ്പിക്കും. കള്ളം പറഞ്ഞില്ലെങ്കിൽ ബാപ്പ കോപിക്കും, തനിക്കും ഉമ്മക്കും അടികിട്ടും. ഇന്ന് മദ്രസയിൽ പോക്ക് മുടങ്ങും. എന്ത് വേണം? ആ മനുഷ്യൻ മുറ്റത്തേക്കെത്തുന്നു. ബാപ്പ കണ്ണുരുട്ടുന്നു. മെല്ലെ അടുക്കള ഭാഗത്തേക്ക് നോക്കി. ഉമ്മയുടെ ദയനീയ മുഖം. കൊച്ചനുജനെ ഒക്കത്തിരുത്തി ഉമ്മ തന്നെ നോക്കി നിൽക്കുന്നു. ഒരു കള്ളം പറഞ്ഞ് ഈ അപകടത്തിൽ നിന്ന് ഞങ്ങളെയൊക്കെ രക്ഷപ്പെടുത്തുമോനെ എന്നല്ലേ ഉമ്മയുടെ കണ്ണുകൾ തന്നോട് പറയുന്നത്. മുഹമ്മദ് ശാക്കിർ തളരുന്നു. അവൻ്റെ ധൈര്യം ചോർന്നു പോകുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ഹസൻ ഉസ്താദിൻ്റെ അഖ്ലാഖ് ക്ലാസ്, അൽ ഖദ്ബ് എന്ന പാഠം. ബഗ്ദാദിലെ സത്യസന്ധനായ വിദ്യാർത്ഥി. എന്തോ ഒരാവേശം ഷാക്കിറിനെ പൊതിഞ്ഞു. അവൻ പരിസരം മറന്നു, ഉമ്മ വാപ്പന്മാരെ മറന്നു. ഒരൊറ്റ ഓട്ടം. പുസ്തകസഞ്ചിയുമായി നിർത്താതെ ഓടി. പേടിച്ചരണ്ട ഓട്ടം. ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ മുറ്റത്തെത്തുമ്പോൾ വിയർത്ത് കുളിച്ചുപോയി. പാദങ്ങൾക്ക് വല്ലാത്ത വേദന. തൊണ്ടയിൽ ഒരിറ്റ് വെള്ളമില്ല. കൂട്ടുകാർ നോക്കി നിൽക്കുന്നു. ഒന്ന് ചിരിക്കാൻ കൂടി കഴിയുന്നില്ല. മദ്രസയിൽ ബെല്ലടിച്ചില്ല. ഇടവഴികളിലൂടെയും വയൽ വരമ്പുകളിലൂടെയും വിദ്യാർത്ഥികൾ ഒഴുകിയെത്തുന്നു. വർണ്ണത്തുമ്പികൾ പാറിപ്പറന്നു വരുന്ന പോലെ.
അതിരാവിലെ എത്ര ഹൃദ്യമായ കാഴ്ച! മദ്രസയുടെ മുറ്റം ഒരു പൂന്തോട്ടം പോലെയുണ്ട്. ഷാക്കിറിന് ഒരു കാഴ്ചയും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ മനസ്സ് കലങ്ങി മറിഞ്ഞിരിക്കുന്നു. സാവധാനം നടന്ന് ക്ലാസ്സിൽ കയറിയിരുന്നു. ഒരാളുടെയും മുഖത്ത് നോക്കാനും ധൈര്യമില്ല. ഹസൻ ഉസ്താദ് ക്ലാസ് തുടങ്ങി. ഇന്നലെ പറഞ്ഞ കഥ മറന്നുപോയോ? ബഗ്ദാദിലെ കുട്ടിയുടെ കഥ. ആ കഥയിൽ നിന്ന് നാം പാഠം പഠിക്കണം. സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന നിർബന്ധം വേണം. ഉസ്താദ് ഒരു ദിവസം എന്തെങ്കിലും എഴുതാൻ പറഞ്ഞു എന്ന് കരുതുക. ഒരു കുട്ടി അതെടുക്കാൻ മറന്നുപോയി. പിറ്റേ ദിവസം ഉസ്താദ് ചോദിക്കുന്നു. അപ്പോൾ കുട്ടി എന്തു പറയണം? മറന്നുപോയി എന്ന് തന്നെ പറയണം. കള്ളം പറയരുത്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അടി കിട്ടിയെന്നിരിക്കും. കള്ളം പറഞ്ഞാൽ രക്ഷപ്പെട്ടെന്നും വരും. ഇവിടെ നാം എന്തു ചെയ്യണം? സത്യം പറഞ്ഞ് അടി വാങ്ങണം. സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ഉസ്താദ് നിങ്ങളെ വെറുതെ വിട്ടേക്കാം. മുഹമ്മദ് ശാക്കിർ ഉസ്താദിൻ്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നു. സത്യം പറഞ്ഞാൽ അടി കിട്ടും, കള്ളം പറഞ്ഞാൽ അടി കിട്ടില്ല. അങ്ങനെ വന്നാൽ സത്യം പറഞ്ഞ് അടി വാങ്ങണമെന്ന് ഉസ്താദ് പറയുന്നു. ബാപ്പ അതിരാവിലെ തന്നോടൊരു കള്ളം പറയാൻ ആവശ്യപ്പെട്ടു. താനത് പറഞ്ഞില്ല. വൈകുന്നേരം അടി കിട്ടും, സംശയമില്ല. കിട്ടട്ടെ, പ്രയാസമില്ല. കള്ളം പറയാത്ത കുറ്റത്തിനാണ് ശിക്ഷ. മനസ്സിൻ്റെ ബേജാറതല്ല. താൻ കള്ളം പറയാത്തതിൽ ഉമ്മക്ക് അടി കിട്ടും. കിട്ടിയാലോ? അതാണ് സങ്കടം. 3 പീരീഡ് നീങ്ങിപ്പോയതറിഞ്ഞില്ല. ബെല്ലടിച്ചു. കുട്ടികൾ നാലുപാടും ചിതറിയോടി. ഹസൻ ഉസ്താദിൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ ക്യൂ ആയി പുറത്തേക്ക് പോകും. അത് കാണാൻ നല്ല രസമാണ്. റോഡിൻ്റെ സൈഡിലൂടെ മൂന്നാം ക്ലാസ്സുകാർ വരിയായി നടന്നു പോകും. മറ്റു കുട്ടികൾ റോഡിൽ പരന്നു നടക്കുകയാണ്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നല്ല അച്ചടക്കമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഉസ്താദ് ട്രെയിനിങ് ക്ലാസ് പാസ്സായതിൻ്റെ ഗുണം. മറ്റു ഉസ്താദുമാരൊന്നും ട്രെയിനിങ്ങിന് പോവാത്തതെന്താ? മദ്രസ വിട്ടു ശാക്കിർ വീട്ടിലേക്ക് നടന്നു. വീട്ടിൽ ചെന്നിട്ട് വേണം ചായ കുടിക്കാൻ. അത് കഴിഞ്ഞ് സ്കൂളിലേക്ക് ഓടണം. വയൽ കടന്നു ഇടവഴിയിലൂടെ പോവണം. ഇടവഴി തീർന്നാൽ ഒരു മലഞ്ചെരുവാണ്. കുറേ ദൂരം ചെല്ലുമ്പോൾ തോട്, അതിന് കുറുകെ മരപ്പാലം. പാലം കടന്നാൽ സ്കൂൾ കാണാം. തോട്ടിൻ്റെ കരയിലൂടെ നടന്നാൽ സ്കൂളിനടുത്തെത്താം. മിക്ക ദിവസങ്ങളിലും ശാക്കിർ എത്തലും ബെല്ലടിക്കലും ഒന്നിച്ചായിരിക്കും. അല്പം നേരത്തെ സ്കൂളിലെത്തണമെന്ന് എല്ലാ ദിവസവും ആശിക്കും. ഇത്രയും ദൂരം നടന്നെത്തണ്ടേ? പകുതി ദൂരവും ഓട്ടം തന്നെ.
ഓരോ കാര്യങ്ങളും ഓർത്ത് കൊണ്ട് ശാക്കിർ നടന്നു. ബാപ്പ അങ്ങാടിയിൽ പണിക്ക് പോയിക്കാണും. രാവിലെ മദ്രസയിലേക്ക് പുറപ്പെടുമ്പോൾ സാധാരണ ബാപ്പ ഉണർന്നു കാണില്ല. മദ്രസ വിട്ടു ചെല്ലുമ്പോൾ ബാപ്പ പോയിരിക്കും. രാത്രി താനുറങ്ങി കഴിയുമ്പോഴാവും ബാപ്പയുടെ വരവ്. മിക്ക ദിവസങ്ങളിലും ബാപ്പയും മകനും തമ്മിൽ സംസാരമില്ല. നടന്നു നടന്നു വീടിന്റെ മുറ്റത്തെത്തി. ഞെട്ടിപ്പോയി. ചായ കാച്ചുന്ന മൺപാത്രം മുറ്റത്ത് തകർന്നു കിടക്കുന്നു. ബാപ്പ എറിഞ്ഞു പൊട്ടിച്ചതായിരിക്കും. പേടി തോന്നി. മെല്ലെ അകത്തേക്കു കയറി. ഉമ്മ കട്ടിലിൽ കമിഴ്ന്നു കിടന്നു തേങ്ങുന്നു. കൊച്ചനുജൻ കട്ടിലിൽ ഉറങ്ങുന്നു. ശാക്കിർ പുസ്തകസഞ്ചിയിൽ നിന്ന് മദ്രസ പുസ്തകങ്ങൾ ഒഴിവാക്കി അതിൽ സ്കൂളിലെ പുസ്തകങ്ങൾ ഞെക്കിക്കയറ്റി. അതിനുശേഷം അടുക്കളയിൽ കടന്നു. തീ പൂട്ടിയ ലക്ഷണമില്ല. അടുക്കളയാകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ഉമ്മയുടെ അടുത്ത് വന്നു നിന്നു. വിളിക്കാൻ ധൈര്യമില്ല. കുറേ സമയം നിന്നു. ഉമ്മ അറിയുന്നതേയില്ല. ഉമ്മ മെല്ലെ വിളിച്ചു. ഉമ്മ കരച്ചിൽ നിർത്തി കണ്ണീർ തുടച്ചു തല ഉയർത്തി. അപ്പോൾ മുഖത്ത് ദുഃഖമില്ല, കോപമാണ്. തീപാറുന്ന കണ്ണുകൾ, രൂക്ഷമായ നോട്ടം. നീ ബാപ്പ പറയുന്നത് കേൾക്കില്ല അല്ലടാ? ഇന്ന് ഒരു തുള്ളി വെള്ളം നിനക്കിവിടെ നിന്ന് കിട്ടില്ല. അഹങ്കാരി. ഉമ്മയുടെ കുറ്റപ്പെടുത്തൽ. ശാക്കിർ പൊട്ടിക്കരഞ്ഞുപോയി. അവന്റെ കരച്ചിൽ കണ്ടതോടെ ഉമ്മയുടെ കോപം ആളിക്കത്തി. അവർ അവനെ ശകാരിക്കാൻ തുടങ്ങി. പുസ്തകസഞ്ചിയുമായി ശാക്കിർ മുറ്റത്തേക്കിറങ്ങി. കണ്ണീർ തുടച്ചു വേഗത്തിൽ നടന്നു. മോനെ, ഉമ്മ നീട്ടി വിളിച്ചു. ശാക്കിർ വിളി കേട്ടില്ല, തിരിഞ്ഞു നോക്കിയില്ല. ശാക്കിർ മോനെ. ആ വിളിക്ക് കരച്ചിലിന്റെ ഈണം. അവൻ നടത്തത്തിന് വേഗത കൂട്ടി. ശാക്കിർ വയൽവരമ്പിൽ നിന്നും ഇടവഴിയിലേക്കു കയറി. അതോടെ ഉമ്മയുടെ കണ്ണിൽ നിന്നു അവൻ മറഞ്ഞു. അവർ കോലായിലെ കരിതേച്ച നിലത്ത് നിസ്സഹായയായി ഇരുന്നുപോയി. പച്ചവെള്ളം പോലും കഴിക്കാതെ എന്റെ കുട്ടി പോയല്ലോ, എന്റെ പടച്ചവനെ, ഉമ്മ തേങ്ങി.